സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായി. രണ്ടാം ഘട്ടത്തിൽ മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ആറ് മണിവരെയുള്ള കണക്ക് പ്രകാരം പോളിംഗ് ശതമാനം എഴുപത്തഞ്ച് കടന്നു. കണ്ണൂർ, കോഴിക്കോട് കോർപ്പറേഷനുകളിൽ അറുപത്തിയേഴ് ശതമാനത്തിലേറെ പേർ വോട്ട് ചെയ്തു. തൃശൂരിൽ അറുപത്തിരണ്ട് ശതമാനമാണ് പോളിംഗ്. വോട്ടിംഗ് സമയം കഴിഞ്ഞിട്ടും പല ബൂത്തുകളിലും നീണ്ട ക്യൂ ഉണ്ട്. സ്ലിപ്പ് നൽകിയവർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ട്. മറ്റന്നാളാണ് വോട്ടെണ്ണൽ. പോളിംഗ് നടക്കുന്ന ഏഴ് ജില്ലകളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം മുഹമ്മദ് അസ്ലമിലേക്ക്. അസ്ലം, വടക്കൻ കേരളത്തിലെ പോളിംഗ് അവസാന സമയം എട്ട് ആറ് മണിയോടുകൂടി അവസാനിച്ചിരിക്കുന്നു. പക്ഷെ പല സ്ഥലത്തും ഇപ്പോഴും പോളിംഗ് നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഉച്ച കഴിഞ്ഞ് വലിയ ക്യൂ ആയിരുന്നു പലയിടങ്ങളിലും ഉണ്ടായിരുന്നത്. മാത്രമല്ല സൗത്ത് കേരളയെ അപേക്ഷിച്ച് വടക്കൻ കേരളത്തിൽ പോളിംഗ് ശതമാനത്തിലും വർധനയുണ്ടല്ലേ?
തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തിലുണ്ടായ വാ വീഷും അല്ലെങ്കിൽ വാശിയും വീറും കൃത്യമായി തന്നെ പോളിംഗ് ദിനത്തിലും കാണിച്ചു എന്നുള്ളതാണ് വടക്കൻ കേരളത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഒന്നാം ഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് ശതമാനം ഉയർന്നിട്ടുണ്ട്. നമ്മൾ കണക്കുകൾ ജില്ല തിരിച്ച് പറയുകയാണെങ്കിൽ കോഴിക്കോട് എഴുപത്തി ആറാണ് ഇപ്പോൾ ഏറ്റവും അവസാനം വന്ന കണക്ക്. മലപ്പുറത്ത് എഴുപത്തി ആറ് പോയിന്റ് നാല് നാല്, വയനാട് എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ്, കണ്ണൂർ എഴുപത്തഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന്, കാസർഗോഡാണ് കുറവ് എഴുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന്, പാലക്കാട് എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് രണ്ടും, തൃശ്ശൂരാണ് ഏറ്റവും കുറവ് എഴുപത്തൊന്ന് പോയിന്റ് നാല് ആറ് എന്ന് പറഞ്ഞാൽ ഒന്നാം ഘട്ടത്തേക്കാൾ കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ആദ്യഘട്ടത്തിൽ ഒരു മൂന്ന് മണിക്ക് ശേഷമുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ പോളിംഗിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അങ്ങനെ എത്തിയിട്ടില്ല. ഉദാഹരണത്തിന് കോഴിക്കോടിന്റെ കണക്കെടുത്താൽ കോഴിക്കോട് എഴുപത്തി ഒമ്പത് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനമായിരുന്നു കഴിഞ്ഞ വർഷത്തെ പോളിംഗ്. അത് എഴുപത്തി ആറ് മാത്രമേ ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. ഒരുപക്ഷെ അവസാന കണക്കുകൾ വരുമ്പോൾ കുറച്ചുകൂടി കൂടി എഴുപത്തിയേഴോ എഴുപത്തെട്ടോ എത്തിയേക്കുമെന്നല്ലാതെ കഴിഞ്ഞ വർഷത്തെ പോളിംഗ് കണക്കുള്ള സാധ്യത നമുക്കിന്ന് കണ്ട ഒരു പ്രതി ഒരു കാര്യമെന്ന് പറയുന്നത് രാവിലെ മുതൽ തന്നെ വലിയ ക്യൂ ആയിരുന്നു. അതായത് വോട്ടിംഗ് ചെയ്യാൻ തീരുമാനിച്ചുകൊണ്ട് വോട്ടിംഗ് വോട്ടർമാർ രാവിലെ മുതൽ തന്നെ ബൂത്തുകളെത്തുകയും അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് മടങ്ങുകയാണ് ചെയ്തത്. വൈകിട്ട് ഒരുപക്ഷെ കോഴിക്കോട് നമ്മളിപ്പോൾ നിൽക്കുന്ന വെള്ളയിലാണ്. സാധാരണ ഇവിടെയൊക്കെ വൈകിട്ട് ആറു മണിക്ക് ശേഷവും വോട്ടർമാർ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതേസമയം ഇത്തവണ അങ്ങനെ ഒരു നീണ്ട നിര അവസാനം ഉണ്ടായില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ മുഖധാര അതോടൊപ്പം തന്നെ കുട്ടിച്ചിറ തുടങ്ങി തീരപ്രദേശ മേഖലകളൊക്കെ തന്നെ സാധാരണഗതിയിൽ ആറു മണിക്ക് ശേഷവും ക്യൂ ഉണ്ടാകാറുണ്ട്. അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ ആൾക്കാർ നേരത്തെ തന്നെ വോട്ട് ചെയ്ത് മടക്കുന്ന ഒരു കാഴ്ച കാണാൻ കഴിഞ്ഞു. കോഴിക്കോട്ടെ അവസ്ഥ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ശക്തമായ പോളിംഗ് തന്നെയാണ് ഉണ്ടായത്. ഒരുപക്ഷെ നഗരപ്രദേശങ്ങളാണ് കുറെ നഗരങ്ങൾ കൂടുതൽ, ഗ്രാമപ്രദേശങ്ങളാണ് കൂടുതൽ പിന്നെ ശക്തമായ പോളിംഗ് അല്ലെങ്കിൽ ആളുകളുടെ വലിയ ഒഴുക്ക് തന്നെ ഉണ്ടായെന്ന് പറയേണ്ടി വരും. കാരണം എൽ ഡി എഫിന്റെ ഒരു മേൽക്കോയ്മയുള്ള ജില്ലയിൽ അവിടെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് യു ഡി എഫ് തീരുമാനിക്കുന്നു. ആ അർത്ഥത്തിൽ മേധാവിത്വം നിലനിർത്താൻ എൽ ഡി എഫും അത് തിരിച്ചു പിടിക്കാൻ യു ഡി എഫും വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം നടക്കുന്നതിന്റെ ഒരു ഒരു പ്രതീതി അവിടെ പൂർണ്ണമായി തന്നെ കോഴിക്കോട് ജില്ലയിൽ ദൃശ്യമായിരുന്നു. വലിയ തോതിൽ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന്റെ തുടങ്ങുന്ന ഘട്ടത്തിൽ പല സ്ഥലങ്ങളിലും മെഷീനുകൾ കേടായിരുന്നു. തിരുവമ്പാടിയിൽ, അതുപോലെ തന്നെ കൂടരഞ്ഞിയിൽ, പിന്നെ നാദാപുരത്ത്, വാണിമേൽ തുടങ്ങിയ പല സ്ഥലങ്ങളിലും പോളിംഗ് മെഷീനുകൾ തകരാറായി. അതേസമയം പകരം പോളിംഗ് മെഷീൻ എത്തിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വോട്ടിംഗ് പുനരാരംഭിക്കാൻ ശ്രമിച്ചു. ഏറ്റവും അവസാനം ഒന്ന് രണ്ട് ഒരു സ്ഥലത്ത് മാത്രമാണ്, ചെറുകുളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമാണ് ഒരുപക്ഷെ ആ ഒരു അഞ്ചു മണിക്ക് ശേഷം, നാലു മണിക്ക് ശേഷം വോട്ടിംഗ് മെഷീൻ തകരാറായത്. അവിടെയും പുതിയൊരു വോട്ടിംഗ് മെഷീൻ എത്തിച്ച് അത് പുനരാരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആ പിന്നെ വോട്ടിംഗ് നിർത്തിവെക്കേണ്ട സാഹചര്യമൊന്നും വലിയ തോതിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ അക്രമ സംഭവങ്ങളും പൊതുവെ കുറവായിരുന്നു എന്ന് തന്നെ പറയാം. കോഴിക്കോട് ഈ നമ്മൾ നിൽക്കുന്ന വെള്ളയിൽ ചെറിയ ഉച്ചയ്ക്കൊരു ഉച്ചയ്ക്ക് ശേഷം ചെറിയൊരു സംഘർഷം, ചെറിയൊരു തർക്കമുണ്ടായിരുന്നു. അത് പോലീസ് തന്നെ ഇടപെട്ട് അങ്ങ് പരിഹരിച്ചു. അതോടൊപ്പം തന്നെ ആ മീൻചന്തയിലും വോട്ട് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളുണ്ടായി. അതും ചെറിയ തർക്കങ്ങൾ തന്നെ പരിഹരിച്ചു. വേറെ എന്തെങ്കിലും തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളിലേക്കോ മറ്റു അക്രമ സംഭവങ്ങളിലേക്കോ ഒന്നും പോയിട്ടില്ല. സമാധാനപരമായിരുന്നു പോളിംഗ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയും രാവിലെ തന്നെ വന്ന് വോട്ടിംഗ് രേഖപ്പെടുത്തി. കോഴിക്കോട് ജില്ലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസ് രാവിലെ തന്നെ എത്തി. ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായിരുന്ന, നിലവിൽ ഡെപ്യൂട്ടി മേയറായ മേയർ സ്ഥാനാർത്ഥിയായിരുന്ന മുസഫർ അഹമ്മദ് അവിടെ നേരത്തെ വന്ന് തന്നെ എത്തി. അദ്ദേഹം വോട്ടിംഗ് രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ M K Raghavan M P തുടങ്ങി നിരവധി ആൾക്കാർ, സിനിമാ താരങ്ങൾ ജോയ് മാത്യു, വിനോദ് കോവൂർ തുടങ്ങി നിരവധി ആൾക്കാരും വോട്ടിംഗ് സംവിധാനാവശം രേഖപ്പെടുത്തി. അതായത് എല്ലാവരും തന്നെ വലിയൊരു രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ഒരു ഒരു സൂചനകൾ കാണാൻ കഴിയും. പൊതുവായ ട്രെൻഡ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ന്യൂനപക്ഷ മേഖലയിൽ ശക്തമായ പോളിംഗ് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതുമായി ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ലെങ്കിൽ പോലും എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഭീതികളും നടക്കുന്നതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യണമെന്നൊരു പ്രതീതി അല്ലെങ്കിൽ ഒരു ആവശ്യം എന്നതിൽ തന്നെ ആൾക്കാർ വരുന്നതായിട്ടാണ് പലരോടും സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പോളിംഗിന്റെ പല പ്രത്യേകിച്ച് ന്യൂനപക്ഷ മേഖലകളിൽ വലിയ തോതിൽ പോളിംഗ് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിവാദങ്ങൾ ശക്തമായി നിൽക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പാർട്ടികൾ പരമാവധി വോട്ടർമാരെ കൊണ്ടെത്തിക്കാൻ, വോട്ട് വോട്ടിംഗ് പോളിംഗ് കേന്ദ്രത്തിൽ എത്തിക്കാനുള്ള വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതും ഒരുപക്ഷെ പോളിംഗിന്റെ നിരക്ക് ശക്തമാകാൻ കാരണമായിട്ടുണ്ട്. പോളിംഗിന്റെ പെർസെൻറ്റേജ് കുറഞ്ഞതിൽ വലിയ ആശങ്കയൊന്നും നിലവിൽ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്നില്ല. കാരണം ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരുപാട് ആൾക്കാർ പിന്നെ കടന്നുകൂടിയതും അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതുമായ ഒരുപാട് ലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ അതിലെ കുറവ് വലിയ പ്രശ്നമില്ല.
ശരി,
അതിനേക്കാൾ വോട്ടർ വോട്ടിംഗ് നല്ല രീതിയിൽ നടന്നു എന്നുള്ളൊരു പൊതുവായ വിലയിരുത്തലാണ് ഉള്ളത്.
യെസ്,
എന്തായാലും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ക്യാമ്പുകൾ പൊതുവെ രണ്ടു കൂട്ടരും ആത്മവിശ്വാസം പങ്കുവെക്കുന്നുണ്ട്. കോഴിക്കോട് കോർപ്പറേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഭരണം നിലനിർത്താൻ കഴിയും.
ശരി,
ഒരുപക്ഷെ സീറ്റുകൾ കുറവാണെങ്കിൽ പോലും, കുറഞ്ഞാൽ പോലും ഭരണം നിലനിർത്താൻ കഴിയുന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് എൽ ഡി എഫ് നേതാക്കൾ പങ്കുവെക്കുന്നത്.
യെസ്
യു ഡി എഫ് ആണെങ്കിൽ സീറ്റ് വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പറയുന്നു. അതേസമയം പിടി ആത്മവിശ്വാസം ഒരുപക്ഷെ
യെസ് അതാണ് എഴുപത്തിയഞ്ചിലേക്ക് വടക്കൻ കേരളം കടക്കുന്നു രണ്ടാം ഘട്ട പോളിംഗിൽ എന്നുള്ളതാണ്. ആസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.